കഴിഞ്ഞ ദിവസം കശ്മീരിലെ പേൽഗാമിൽ നടന്ന ഭീകരാക്രമണം, അതിൽ ഭാരതത്തിൻ്റെ വിലപ്പെട്ട നിരപരാധികളായ 28 ജീവനുകളാണ് പൊലിഞ്ഞത്. പാകിസ്ഥാൻ ഭീകരതയെ ന്യായീകരിക്കുന്ന രീതിയിലുള്ളൊരു നിലപാടാണ് ഈ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ പ്രസ്താവനയിൽ കൂടി നമ്മൾ കാണുന്നത്. എന്തിനാണ് ഈ പാകിസ്ഥാൻ ഭീകരതയെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള നിലപാടെടുക്കുന്നത്? പാകിസ്ഥാൻ ഭീകരതയെക്കുറിച്ച് സംസാരിച്ചാൽ ഉടനെ അത് ഇസ്ലാമോഫോബിയ എങ്ങനെയാവും? ഈ പ്രീണന രാഷ്ട്രീയം കാരണം ഇവരുടെയൊക്കെ മനസ്സിലൊരു ബ്രെയിൻ ഫോഗ് പോലും വന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
നമസ്കാരം. പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ പാക്കിസ്ഥാനെ അനുകൂലിച്ചുകൊണ്ട് ചില പ്രസ്താവനകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ പൊതുസമൂഹവും എല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് BJP നേതാവായ ശ്രീ അനൂപ് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഈ പാക്കിസ്ഥാനെ പിന്തുണച്ചുകൊണ്ടുള്ളൊരു പ്രവണത നിലവിലുണ്ടല്ലോ, ഇതിനോട് എങ്ങനെ പ്രതികരിക്കും?
നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കശ്മീരിലെ പേൽഗാമിൽ നടന്ന ഭീകരാക്രമണം, അതിൽ ഭാരതത്തിൻ്റെ വിലപ്പെട്ട നിരപരാധികളായ 28 ജീവനുകളാണ് പൊലിഞ്ഞത്. അതിന് തക്കതായ മറുപടി അത് ചെയ്തവർക്കും അതിൻ്റെ പിന്നിലുള്ളവർക്കും അവരെ തേടിപ്പിടിച്ച് ഭീകരതയുടെ നട്ടെല്ലൊടിക്കുന്ന രീതിയിലുള്ള മറുപടി നൽകുമെന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ നടത്തിയ ഈ ഭീകരാക്രമണത്തെ അതിനെ ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇതിന് നമ്മുടെ സേനകൾക്കൊപ്പം, നമ്മുടെ രാജ്യത്തിനൊപ്പം, നമ്മുടെ സർക്കാരിനൊപ്പം നിൽക്കേണ്ട ഒരു സമയമാണിത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ഭാരതത്തിലെയും കേരളത്തിലെയും കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ മറ്റു പാർട്ടികളായിക്കൊള്ളട്ടെ, അവരെടുക്കുന്ന ഒരു നിലപാട്, പാകിസ്ഥാൻ ഭാരതത്തെ ആക്രമിച്ചു, പാകിസ്ഥാൻ ഭീകരർ ഇന്ത്യയിലേക്ക് വന്ന് നമ്മുടെ ജീവനെടുത്തു എന്ന വസ്തുത, ആ വസ്തുത നിലനിൽക്കുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാതെ അതിന് പകരം പാകിസ്ഥാൻ ഭീകരതയെ ന്യായീകരിക്കുന്ന രീതിയിലുള്ളൊരു നിലപാടാണ് ഈ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ പ്രസ്താവനയിൽ കൂടി നമ്മൾ കാണുന്നത്. അത് ശ്രീ MA ബേബിയുടെ പ്രസ്താവന ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ശ്രീ VD സതീശൻ്റെ പ്രസ്താവന ആയിക്കൊള്ളട്ടെ, ഇതിൽ ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത് പാകിസ്ഥാൻ ഭീകരർ ഇന്ത്യയിൽ വന്ന് നിരപരാധികളായിട്ടുള്ള ഭാരതീയരുടെ ജീവനെടുത്തു എന്നുള്ള വസ്തുതയാണ്. അതിന് പകരം, അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം അവർ പറയാൻ ആഗ്രഹിക്കുന്നത് ഗുജറാത്തിനെക്കുറിച്ചും ആർട്ടിക്കിൾ 370-നെക്കുറിച്ചും മറ്റു വിഷയങ്ങളെക്കുറിച്ചുമാണ്. എന്തിനാണ് ഈ പാകിസ്ഥാൻ ഭീകരതയെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള നിലപാടെടുക്കുന്നത്? ആ നിലപാടിനെ ഏറ്റുപിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെ വലിയ രീതിയിൽ ഈ കോൺഗ്രസിനെയും ഇടതുപക്ഷത്തിനെയും മറ്റ് ഇസ്ലാമിക ശക്തികളെയും സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗം ഇതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച് നിൽക്കുന്നത്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നമ്മളിന്ന് എവിടെയാണ് എത്തി നിൽക്കുന്നത്? ഒരു വലിയൊരു ദൗർഭാഗ്യകരമായ അവസ്ഥയിലല്ലേ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്? പാകിസ്ഥാൻ ഭീകരതയെക്കുറിച്ച് ആരെങ്കിലും ശബ്ദിച്ചാൽ, അല്ലെങ്കിൽ പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണത്തെക്കുറിച്ച് ആരെങ്കിലും അതിനെതിരെ സംസാരിച്ചാൽ ഉടനെ തന്നെ അയാളെ വർഗീയവാദിയായി മുദ്രകുത്തുന്ന ഒരു സാഹചര്യം എവിടെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത്? പാകിസ്ഥാൻ ഭീകരതയെക്കുറിച്ച് സംസാരിച്ചാൽ ഉടനെ അത് ഇസ്ലാമോഫോബിയ എങ്ങനെയാവും? എങ്ങനെയാണ് ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നത്? എന്തൊരു നിർഭാഗ്യകരമായ ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ തീവ്രവാദികൾ ഇന്ത്യയിൽ കടന്നു വന്ന് നമ്മുടെ ഭാരതീയരുടെ ജീവനെടുത്തു എന്ന് ഓപ്പണായിട്ട് പറയാൻ ഇവർ മടിക്കുന്നത്? ഈ പ്രീണന രാഷ്ട്രീയം കാരണം ഇവരുടെയൊക്കെ മനസ്സിലൊരു ബ്രെയിൻ ഫോഗ് പോലും വന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവരെല്ലാം ആ പ്രീണന രാഷ്ട്രീയത്തിൻ്റെ പ്രിസമിൽ കൂടി മാത്രം കാണാനാണ് അവർ ശ്രമിക്കുന്നത്. അത് കാരണം മുഖ്യമായ വസ്തുത, പാകിസ്ഥാൻ തീവ്രവാദികൾ ഭാരതത്തിലേക്ക് കടന്നു വന്ന് നമ്മുടെ ഭാരതീയരുടെ ജീവനെടുത്തു എന്നുള്ള വസ്തുതയെ അവർ ന്യായീകരിക്കുകയും മറച്ചു പിടിക്കാനും അവരുടെ ഈ പ്രീണന രാഷ്ട്രീയത്തിൽ കൂടി അവർക്ക് വന്നിട്ടുള്ള ഈ ബ്രെയിൻ ഫോഗ് കാരണം ഈ ഇടതുപക്ഷ കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നു.